മമ്മൂക്കയ്ക്കൊപ്പം അഭിനയിക്കാനുള്ള അവസരം പാഴാക്കി, ഇപ്പോൾ നഷ്ടബോധം തോന്നുന്നുണ്ട്. മേഘസന്ദേശം എന്ന സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് രാജശ്രീ നായർ. മലയാള സിനിമ അതുവരെ കണ്ടിട്ടില്ലാത്ത യക്ഷിയായിരുന്നു മേഘസന്ദേശത്തിലെ റോസി. ഇഡലി കഴിക്കുന്ന യക്ഷിയെ പിൽക്കാലത്ത് ട്രോളന്മാരും ഏറ്റെടുത്തതോടെ പുതുതലമുറയ്ക്കും രാജശ്രീ സുപരിചിതയായി മാറി. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ് രാജശ്രീ. പൃഥ്വിരാജ് നായകനായ വിലായത്ത് ബുദ്ധയിലൂടെയാണ് രാജശ്രീയുടെ തിരിച്ചുവരവ്. മേഘസന്ദേശത്തിന് ശേഷം മോഹൻലാലിനൊപ്പം രാവണപ്രഭു, മിസ്റ്റർ ബ്രഹ്മചാരി, ഗ്രാൻഡ് മാസ്റ്റർ എന്നീ സിനിമകളിലും രാജശ്രീ അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കുക എന്ന മോഹം രാജശ്രീ ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. മുമ്പൊരിക്കൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നു രാജശ്രീക്ക്. പക്ഷേ ആ സിനിമ തനിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് താരം പറയുന്നത്. ലാലേട്ടനൊപ്പം ഒരുപാട് സിനിമകൾ മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയ്ക്കൊപ്പം ചെയ്യാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ട്. സത്യത്തിൽ മമ്മൂക്കയ്ക്കൊപ്പം സിനിമ ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. പക്ഷേ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഏതാണ് ആ സിനിമയെന്ന് പറയുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണെന്നാണ് രാജശ്രീ പറയുന്നത്. മലയാള സിനിമയിൽ സജീവമല്ലെങ്കിലും തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് രാജശ്രീ. തെലുങ്കിൽ നിറസാന്നിധ്യമാണ്. സിനിമ പോലെ തന്നെ ടെലിവിഷൻ രംഗത്തും രാജശ്രീ താരമാണ്. നല്ല വേഷങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ് മലയാളത്തിൽ സിനിമകൾ കുറഞ്ഞതെന്നാണ് രാജശ്രീ പറയുന്നത്. വിലായത്ത് ബുദ്ധയിലൂടെ തനിക്ക് മലയാളത്തിൽ കൂടുതൽ നല്ല വേഷങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജശ്രീ.